Good evening all. Welcome to Aifer Education. We have another day. Okay, നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സാമുകൾ, നടന്നുകൊണ്ടിരിക്കുന്ന എക്സാമുകളുടെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കഴിഞ്ഞ എല്ലാ ദിവസങ്ങളും പരീക്ഷ കഴിഞ്ഞ ദിവസങ്ങൾ പരീക്ഷയുടെ അന്ന് രാത്രിയായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നും നമ്മൾ ആ ഡിസ്കഷൻ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നാളെ എക്സാമുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പം അവരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് മാത്രമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരുപാട് സമയം നമ്മൾ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് സമയവും നിങ്ങൾ അതിൽ സ്പെൻഡ് ചെയ്യേണ്ട. ഏതൊക്കെ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളതിൻ്റെ ഒരു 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 ഐഡിയ നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ we will see ഏതൊക്കെയാണ് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്നുള്ളത്. ഓക്കെ, സോ ഫസ്റ്റ് നമ്മൾ teaching aptitude എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ, ഓക്കെ, മോർണിംഗിലെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിലെ ക്വസ്റ്റ്യൻസിൽ we have question regarding teaching L M S പ്ലാറ്റ്ഫോമുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Okay, teaching L M S platform. Okay, ടീച്ചിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മൂഡിൽ പോലെയുള്ള എൽ എം എസ് പ്ലാറ്റ്ഫോമുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ മെറ്റാ കൊഗ്നീഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മെറ്റാ കൊഗ്നീഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. So teaching L M S പ്ലാറ്റ്ഫോമിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മെറ്റാ കൊഗ്നീഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ we have questions regarding, നമ്മൾ ആഫ്റ്റർനൂൺ ക്വസ്റ്റ്യൻസ് എടുക്കുന്ന സമയത്ത് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ ലെക്ചർ മെത്തേഡ്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലെക്ചർ മെത്തേഡ്, അതുപോലെ തന്നെ teaching aids, lecture method, teaching aids, ഇതൊക്കെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ടീച്ചിങ് എൽ എം എസ് പ്ലാറ്റ്ഫോമുകളെ കുറിച്ച്, മൂഡിൽ പോലെയുള്ള മെറ്റാ കൊഗ്നീഷനെ കുറിച്ച്, ഓക്കെ, അതുപോലെ തന്നെ ലെക്ചർ മെത്തേഡിനെ കുറിച്ച്, അതുപോലെ തന്നെ ടീച്ചിങ് എയ്ഡുകളെ കുറിച്ച്, ഓക്കെ, മോർണിംഗിൽ ചോദിച്ചിട്ടുണ്ട്. Then when it comes to research aptitude, okay, research ആപ്റ്റിറ്റ്യൂഡിന്റെ case വരുന്ന സമയത്ത് സാമ്പിളിംഗ് ടൈപ്പുകൾ ചോദിച്ചിട്ടുണ്ട്, സാമ്പിളിംഗ് ടൈപ്സ് ചോദിച്ചിട്ടുണ്ട്. Then we have experimental design ചോദിച്ചിട്ടുണ്ട്, സാമ്പിളിംഗ് ടൈപ്സ്, എക്സ്പെരിമെന്റൽ ഡിസൈൻ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ചോദിച്ചിട്ടുണ്ട്.
So sampling ടൈപ്സുകൾ ചോദിച്ചിട്ടുണ്ട്, സാമ്പിളിംഗ് ടൈപ്സുകൾ ചോദിച്ചിട്ടുണ്ട്, എക്സ്പെരിമെന്റൽ ഡിസൈൻസ് ചോദിച്ചിട്ടുണ്ട്, സ്റ്റാൻഡേർഡ് ഡീവിയേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ types of research types of research ചോദിച്ചിട്ടുണ്ട്. ഇതെല്ലാം റിസർച്ച് ആപ്റ്റിറ്റ്യൂഡായിട്ട് റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Okay, then when it comes to communication, communication ആസ്പെക്റ്റിലേക്ക് we have question regarding oral, visual, ഇതിന്റെ മാച്ചിങ്, മാച്ച് the following ആസ്പെക്റ്റിലേക്ക് ചോദിച്ചിട്ടുണ്ട്. Then radio, telephone, match the following related ചോദിച്ചിട്ടുണ്ട്. Radio, telephone, okay, so oral visual ആസ്പെക്റ്റിലേക്ക് ചോദിച്ചിട്ടുണ്ട്. Then radio telephone related ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. Okay, oral, visual, then we have radio telephone ആസ്പെക്റ്റിലേക്ക് ചോദിച്ചിട്ടുണ്ട്. കമ്മ്യൂണിക്കേഷൻ ആസ്പെക്റ്റിലേക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. Then communication കഴിഞ്ഞാൽ we have logical reasoning. Logical റീസണിങ്ങിൽ fallacy ചോദിച്ചിട്ടുണ്ട്. I think it's regarding straw man fallacy, fallacy related ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൂഡ് ആൻഡ് ഫിഗർ ചോദിച്ചിട്ടുണ്ട്, മൂഡ് ആൻഡ് ഫിഗർ ചോദിച്ചിട്ടുണ്ട്. Then we have square of opposition ചോദിച്ചിട്ടുണ്ട്. ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിച്ച രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഫാലസി ചോദിച്ചിട്ടുണ്ട്, ഫാലസി ചോദിച്ചിട്ടുണ്ട്. Then we have mood and figure ചോദിച്ചിട്ടുണ്ട്. Okay, then we have mood and figure ചോദിച്ചിട്ടുണ്ട്. Then we have square of opposition related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Okay, square of opposition related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Okay, then we have when it comes to morning ഷിഫ്റ്റിലേക്ക് വരുന്ന സമയത്ത് logical reasoning we have questions from we have Indian ഫിലോസഫികളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Okay, Indian philosophies, Indian philosophies. Okay, Indian ലോജിക്കിലെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ബേസിക്കലി ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലോജിക്കൽ റീസണിങ്ങിൽ മനസ്സിലാക്കേണ്ടത്. Then when it comes to mathematical റീസണിങ്ങിൽ again we have letter series ചോദിച്ചിട്ടുണ്ട്, കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് ചോദിച്ചിട്ടുണ്ട്. Then we have profit and loss. So have, we have letter series, we have coding and decoding, we have profit and loss.
Okay, so we have letter series, coding and decoding, profit and loss, ഇങ്ങനെയുള്ള ടോപ്പിക്കുകൾ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മാത്തമെറ്റിക്കൽ റീസണിംഗ് മനസ്സിലാക്കേണ്ടത്. ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ രണ്ടും comparatively ratio based, okay, comparatively easy ആയിട്ടുള്ള സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. Then people development and എൻവയോൺമെന്റിൽ we have question from air pollution, air pollution related ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Then we have Paris Agreement related question ചോദിച്ചിട്ടുണ്ട്. ഓ ഹോ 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 എയർ പൊല്യൂഷൻ റിലേറ്റഡ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Then we have Paris Agreement, okay, Paris Agreement ചോദിച്ചിട്ടുണ്ട്. ബെനിഫിറ്റ്സ് ഓഫ് ബയോഡൈവേഴ്സിറ്റി, ബയോഡൈവേഴ്സിറ്റിയുടെ ബെനിഫിറ്റ്സ് എന്നുള്ള ഒരു ആസ്പെക്റ്റിലേക്കുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സോ എയർ പൊല്യൂഷൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, എയർ പൊല്യൂഷൻ ചോദിച്ചിട്ടുണ്ട്. പാരീസ് അഗ്രിമെന്റ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, പാരീസ് അഗ്രിമെന്റ് ചോദിച്ചിട്ടുണ്ട്. ബെനിഫിറ്റ്സ് ഓഫ് ബയോഡൈവേഴ്സിറ്റി, ഓക്കെ എന്നുള്ള സംഭവം ചോദിച്ചിട്ടുണ്ട്. ബെനിഫിറ്റ്സ് ഓഫ് ബയോഡൈവേഴ്സിറ്റി ആസ്പെക്റ്റിലേക്ക് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. Then moving to higher education. Okay, higher എഡ്യൂക്കേഷനിൽ U G C U G C ചോദിച്ചിട്ടുണ്ട്, നാക്ക്, അതുപോലെ N I R F related ചോദിച്ചിട്ടുണ്ട്. Then we have N E P, New Education Policy രണ്ടായിരത്തി ഇരുപതിനെ കുറിച്ച് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. Then we have ancient യൂണിവേഴ്സിറ്റീസിനെ കുറിച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു ആൻഷ്യന്റ് യൂണിവേഴ്സിറ്റീസിനെ കുറിച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇതാണ് ഹയർ എഡ്യൂക്കേഷനിൽ ചോദിച്ചിട്ടുള്ളത്. Then we have I C T. When it comes to I C T, then വൈമാക്സിന്റെ full form ചോദിച്ചിട്ടുണ്ട്. I C T WiMAX full form ചോദിച്ചിട്ടുണ്ട്. Then we have H T M L full form ചോദിച്ചിട്ടുണ്ട്. സൈറ്റ് ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ട്. Then we have computer security related ടേമുകൾ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, കമ്പ്യൂട്ടർ സെക്യൂരിറ്റി റിലേറ്റഡ് ടേമുകൾ ചോദിച്ചിട്ടുണ്ട്. So we have WiMAX, H T M L, site, computer security related ടേമുകൾ, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ചോദിച്ചിട്ടുണ്ട്. I C T related ആയിട്ട് ചോദിച്ചിട്ടുള്ള സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ. പിന്നെ എക്സൽ റിലേറ്റഡ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് I C ടിയിൽ തന്നെ.
അതുപോലെ ഓക്കെ, എക്സൽ റിലേറ്റഡ് ക്വസ്റ്റ്യനും ചോദിച്ചിട്ടുണ്ട്. Okay, Excel related Excel related question ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സോ ഇത്രയാണ് ബേസിക്കലി നമ്മൾ മനസ്സിലാക്കാനുള്ള ഇന്ന് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരു ജനറൽ ഐഡിയ മാത്രമാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇത് പറഞ്ഞുതരാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ബേസിക്കലി നമ്മൾ എന്താ പറയുക, ഒരു ഒരു ജനറൽ ഐഡിയ. അതുപോലെ തന്നെ ചില ഷിഫ്റ്റ് ടു ബോട്ട് ആൻഡ് സ്ട്രീമിന്റെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ data interpretation percentage of marks ആണ്. Okay, then distance and speed question ചോദിച്ചിട്ടുണ്ട്. ചാറ്റ് ബോക്സിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഓർമ്മയുള്ള സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, marathon ഹെൽപ്പ് ചെയ്തു, thank you Vivek. Okay, കൂടുതൽ വീഡിയോകളും വരും. എക്സാമുകൾ പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെങ്കിൽ Aifer Education YouTube channel subscribe ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. Will be discussing more in the upcoming days. So this is it. ഇത്രയാണ് നമുക്കുള്ളത്. നാളെ എക്സാമുള്ള ആളുകൾ അടിപൊളിയായിട്ട് പഠിക്കുക, എക്സാം എഴുതുക. ഓൾമോസ്റ്റ് പ്രീവിയസ് ഇയർ ക്വസ്റ്റിന് മുമ്പ് നമ്മൾ ഏത് രീതിയിലാണോ എക്സാമുകൾ പ്രതീക്ഷിച്ചിട്ടുള്ളത്, ഏത് രീതിയിലാണോ പാറ്റേണുകൾ പ്രതീക്ഷിച്ചിട്ടുള്ളത്, ആ രീതിയിലാണ് ഓക്കെ എക്സാമുകൾ വന്നിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. So that was really okay as expected. Okay, expected ചെയ്ത രീതിയിൽ തന്നെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അപ്പൊ അടിപൊളിയായിട്ട് പരീക്ഷ എഴുതുക. All the best. Thank you.